ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്ത് ഒ എൽ എക്സിലൂടെ വിൽപ്പന നടത്തുന്ന പ്രതി പിടിയിലായി. രണ്ടാം പ്രതിയാണ് പിടിയിലായിരിക്കുന്നത്. ഒന്നാം പ്രതിയായ യുവതി ഒളിവിൽ. കൊച്ചിയിലാണ് ഈ അടാറ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഒരേ ഫ്ളാറ്റുകൾ കാണിച്ച് മൂന്ന് പേരിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ തട്ടിയെടുത്ത വാഴക്കാലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പത്തിയാറ് വയസ്സുള്ള മിന്റു മണിയാണ് തൃക്കാക്കര പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഒന്നാം പ്രതിയായ ആശ കടന്നു കളഞ്ഞു. കാക്കനാട്ടെയും പരിസര പ്രദേശത്തെയും ഫ്ളാറ്റുകളും അപ്പാർട്ട്മെന്റുകളും മാറി മാറി വാടകയ്ക്കെടുത്ത ശേഷമാണ് ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ് തട്ടിപ്പ് തുടങ്ങുന്നത്. പണയത്തിന് നൽകാമെന്ന് പരസ്യം നൽകിയാണ് ആവശ്യക്കാരെ ആകർഷിക്കുക. വൻതുക പണയം വാങ്ങി കരാറുണ്ടാക്കും. ഒരേ ഫ്ളാറ്റ് കാട്ടി പരസ്പരം അറിയാത്ത പലരിൽ നിന്നായി ലക്ഷങ്ങൾ പണയത്തുക ഈടാക്കുന്നതാണ് പ്രതികളുടെ രീതിയെന്ന് പോലീസ് പറയുന്നു. കാക്കനാട് മാണിക്കുളങ്ങര റോഡ് ഗ്ലോബൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റ് പതിനൊന്ന് മാസത്തേക്ക് പണയത്തിന് ലഭിക്കാൻ പണം നൽകി തട്ടിപ്പിനിരയായവരുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കുടുങ്ങിയത്. ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഫ്ളാറ്റ് പണയത്തിനെടുത്ത വ്യക്തി താമസിക്കാനെത്തിയപ്പോഴാണ് ഇതേ ഫ്ളാറ്റ് പണയത്തിന് നൽകാമെന്ന് പറഞ്ഞ് മറ്റ് രണ്ടു പേരിൽ നിന്നായി എട്ട് ലക്ഷം രൂപ പ്രതികൾ വാങ്ങിയ കാര്യം അറിയുന്നത്. സമാന തട്ടിപ്പിനിരയായ ഇരുപതോളം പേരാണ് പോലീസിൽ പരാതിയുമായി എത്തിയിരിക്കുന്നത്. തൃക്കാക്കര പോലീസ് മൂന്ന് കേസുകളും ഇൻഫോ പാർക്ക് പോലീസ് രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തു. Malayalam television, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.